പ്രഭാത പ്രാർത്ഥന. എസെക്കിയേൽ ഇരുപത്തിനാലാം അധ്യായം പതിനാറാം തിരുവചനം. മനുഷ്യപുത്ര, നിന്റെ കണ്ണുകളുടെ ആനന്ദഭാജനത്തെ ഞാൻ ഒറ്റയടിക്ക് നിന്നിൽ നിന്ന് നീക്കിക്കളയുവാൻ പോകുന്നു. എങ്കിലും നീ കരയുകയോ പ്രലപിക്കുകയോ അരുത്. നിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകരുത്. വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കായി ഈ ദാസൻ ഒരുങ്ങുന്നതിൻ്റെ പതിമൂന്നാം നാൾ പുതിയ ദിനം ദാനമായി തന്നതിനെ ഓർത്ത് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, എന്നെ ഈ ലോകത്തിൽ അങ്ങ് പ്രത്യേക തീരുമാനമെടുത്ത് അയച്ചതാണല്ലോ. ആകയാൽ എൻ്റെ ഹൃദയത്തിലും ആത്മാവിലും ഭൗതികതയിലും എന്നെ ഉജ്ജ്വലിപ്പിക്കണമേ. ആത്മാവിൻ്റെ ജ്വാലയാൽ നിറയുന്ന ഞാൻ മറ്റുള്ളവരിലേക്ക് ഒരു ജ്വാലയായി ഉജ്ജ്വലിപ്പിക്കണമേ. ഈ ലോകത്തിലായിരിക്കുന്ന ഞാൻ ഈ ലോക ചിന്തകളിലേക്ക് മുഴുകി ദൈവകൃപ നഷ്ടപ്പെടുത്താതെ മുന്നേറി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് തൻ്റെ ഹൃദയവും സാദൃശ്യവും നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് പൂർണ്ണത ലഭിക്കുവാൻ അവസരമുണ്ട്. എന്നിലുള്ളത് ഞാൻ കെട്ടിപ്പിടിച്ചു വച്ചിരിക്കുന്ന ഒക്കെ വിട്ടുകൊടുക്കുവാൻ, ആ വിട്ടുകൊടുക്കലിൽ നിന്ന് നേടിയെടുക്കലിൻ്റെ അനുഭവ സമ്പത്ത് എനിക്ക് നൽകണമേ. അതുവഴി സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ വർദ്ധിതമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. എല്ലാ കാര്യത്തിലും എല്ലാ നിമിഷവും ഈശോയെ പിൻചൊല്ലുക.